ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് പറയുവാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട നക്ഷത്രത്തെ കുറിച്ചാണ്. നിങ്ങൾ തീർച്ചയായും ഇത് മുഴുവനായും കേട്ടിരിക്കണം. കാരണം പകുതി കേട്ടിട്ട് അത് ഇങ്ങനെയായിരുന്നോ എന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. ചില നക്ഷത്രങ്ങളൊക്കെ എങ്ങനെയാണ്, അവരുടെ പൂർണ്ണമായ കാര്യങ്ങൾ കേട്ടാൽ മാത്രമേ അതിനുള്ള പ്രതിവിധികളും അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെ നമുക്ക് വിചാരിക്കുവാൻ കഴിയും. ഏതായാലും നമ്മൾ ഇന്ന് പറയുന്നത് അനിഴം നക്ഷത്രത്തെ കുറിച്ചാണ്. 2024 ഫെബ്രുവരി 12 മുതൽ 20 വരെയുള്ള അനിഴം നക്ഷത്രത്തിന്റെ ആ ദിവസങ്ങളിലുള്ള ഫലങ്ങളാണ്. എന്താണ് ആ ഫലങ്ങളെന്നൊക്കെ നമുക്ക് നോക്കാം. ഈശ്വരനിൽ പരമമായി വിശ്വസിക്കുന്ന ആൾക്കാരാണ് അനിഴ നക്ഷത്രക്കാർ. എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് മെച്ചമില്ല എന്ന് പറയുന്ന അനിഴ നക്ഷത്രക്കാരുണ്ട്. അതിൽ കാര്യമില്ല. നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മുടെ പ്രവൃത്തിയിൽ കൂടി നമുക്കത് അനുഭവയോഗ്യമാകും. അനിഴം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ശുക്രദശായോഗമാണ്. കാരണം അവരെന്താണ് ഉദ്ദേശിച്ചിരുന്നതോ അതൊക്കെ നടക്കാൻ പോകുന്ന ഒരു സമയമാണ് ഇത്രയും ദിവസങ്ങൾ കൊണ്ട്. അതായത് വാഹനങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിച്ചിരുന്നവർ, അല്ലെങ്കിൽ പണം ലഭിക്കാനുണ്ടായിരുന്നവർ, സാമ്പത്തികമായി ലോണിനൊക്കെ അപേക്ഷിച്ചിരുന്നവർ, അവർക്കൊക്കെ പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ധനാഗമന യോഗം ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. ലോട്ടറി അടിക്കാം, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലുമൊക്കെ സ്വർണം ലഭിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാം. വിവാഹം നടക്കാതിരുന്നവർക്ക് അത് നടക്കുവാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. ഈ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ചില കാര്യങ്ങളൊക്കെ അവർക്ക് സംഭവിക്കാം. 2024 ഫെബ്രുവരി 12 മുതൽ 20 വരെയുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതനുസരിച്ച് ചിലരൊക്കെ വിചാരിക്കും ഇത്രയും ദിവസങ്ങൾ കൊണ്ട് ഇത്രയും നാൾ നടക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കുമെന്ന്. അതൊക്കെ ഓരോ സമയവും സമയത്തിന്റെ മാറ്റങ്ങളും ഗ്രഹങ്ങളുടെ മാറ്റവും ഒക്കെയാണ്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ചില സാമ്പത്തിക ഇടപാടുകൾ മൂലമുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് മാറി വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വിദേശത്ത് പോകുവാൻ കാത്തിരുന്നവർക്കും അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി ഉപരിപഠനത്തിനായി കാത്തിരുന്ന വിദ്യാർത്ഥികൾക്കുമൊക്കെ നല്ല സമയമാണ്. ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന വീട് വയ്പ്, അതുപോലെ തന്നെ വാഹനം വാങ്ങിക്കൽ, ഇതൊക്കെ നടക്കുന്ന കുറച്ച് ദിവസങ്ങൾ പെട്ടെന്ന് തന്നെ അതിനുള്ള അടിസ്ഥാനമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുന്നൊരു സമയമാണ്. അതിനകം വീട് വെക്കുമെന്നല്ല പറയുന്നത്, അത്രയും ദിവസങ്ങൾക്കകം ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് നടക്കും. സാമ്പത്തികത്തിനുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ലോണുകളൊക്കെ ശരിയായി കിട്ടും. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്തിരുന്നവർക്ക് തിരിച്ചു വന്ന് ഇവിടെ നിന്നിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടായ ആൾക്കാർ, അനിഴ നക്ഷത്രക്കാർക്കൊക്കെ അവർ പോകാനുള്ള അവസരമുണ്ടാകും. നിങ്ങളുടെ ഈ ചില പ്രശ്നങ്ങളൊക്കെ തീരുവാനായിട്ട് നിങ്ങൾ ഈ ശിവക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള ദേവീക്ഷേത്രങ്ങളിലോ കുടുംബക്ഷേത്രമുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി നിങ്ങൾ പൂജകളൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നവഗ്രഹ ക്ഷേത്രങ്ങളൊക്കെ നവഗ്രഹ പൂജ ചെയ്യുന്നവർക്ക് വലിയ ഉദാത്തമായ കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. നവഗ്രഹ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടണം. ശനിദോഷമുണ്ടെങ്കിൽ ചിലർക്ക് ചില കാര്യങ്ങളിലൊക്കെ പൊതുവെ ഒരു ദോഷമുള്ള നക്ഷത്രമാണ് അനിഴ നക്ഷത്രം. ചില സമയങ്ങളിൽ അവർക്ക് പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകും, അതുപോലെ തന്നെ പെട്ടെന്ന് താഴോട്ട് പോകും, മേലോട്ട് പോകും, ഇങ്ങനെയൊക്കെയാണ്. എങ്കിലും അനിഴ നക്ഷത്രക്കാർക്ക് ശുക്രദശ അടിക്കുന്ന നക്ഷത്രമാണ്. പെട്ടെന്നൊരു സമയത്ത് പെട്ടെന്ന് തന്നെ ഒരു ഉയർച്ച ഉണ്ടാവുകയും അവർക്ക് ചെയ്യും. ചിലർക്ക് മാസങ്ങളും വർഷങ്ങളുമൊക്കെ കാത്തിരിക്കും. ചിലർക്ക് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞായിരിക്കും അവരുടെ ഒരു പ്രായം കഴിയുമ്പോഴായിരിക്കും അവർക്ക് നല്ലൊരു സമയം ഉണ്ടാകും. ചിലർക്ക് നേരത്തെ ഉണ്ടാകും അവരുടെ നല്ല സമയങ്ങളൊക്കെ. ചിലർക്കൊരു 50 വയസ്സ് കഴിഞ്ഞോ, ചിലർക്ക് 55 വയസ്സ് കഴിഞ്ഞോ, 60 വയസ്സ് കഴിഞ്ഞൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഏതായാലും അനിഴ നക്ഷത്രക്കാർക്ക് മോശമായ സമയങ്ങളൊന്നും അല്ല. ഇപ്പൊ ഇനി അങ്ങോട്ടൊരു കുറച്ച് ദിവസങ്ങൾ നിങ്ങൾ വിചാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ സാധിക്കും. 2024 ഫെബ്രുവരി 12 മുതൽ 20 വരെ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതനുസരിച്ച് ദൈവികമായ കാര്യങ്ങളൊക്കെ ഏർപ്പെടുക. തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ പോകുന്നത് നല്ലതാണ്. നല്ല യോഗമുള്ള ആൾക്കാരാണ് ഈ സമയം. അവർക്ക് ദൈവ ഇച്ഛ കൂടുതൽ കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. ജോലി ചെയ്യുന്നവരൊക്കെ ജോലിയിൽ പരിപൂർണ അച്ചടക്കം കാത്തു സൂക്ഷിക്കുവാനായി ശ്രമിക്കണം. അതുപോലെ തന്നെ അധികം സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ തന്നെയും ചില സുഹൃത്തുക്കളെ ഒന്നും അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സറിഞ്ഞ് വിശ്വസിക്കുവാൻ പാടില്ല. അതുപോലെ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് ജീവിതത്തിലുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഈ കുറച്ച് ദിവസങ്ങളൊക്കെ മാറിക്കിട്ടും എന്നുള്ളതാണ്. ചില സാഹചര്യങ്ങളിൽ, പ്രയാസകരമായ സാഹചര്യങ്ങളിൽ പലതും ഒഴിവാക്കി മുന്നോട്ട് പോകാനുള്ള ഇച്ഛയുള്ളവരാണ് അനിഴ നക്ഷത്രക്കാർ. അനിഴ നക്ഷത്രക്കാർ പൊതുവെ ആഡംബര ജീവിതമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. ചില സമയത്ത് സാമ്പത്തികമൊക്കെ ഇല്ലെങ്കിൽ പോലും എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് പണമുണ്ടാക്കി അവർ വലിയ നിലയിലാണെന്ന് കാണിക്കുന്നവരൊക്കെയാണ്. അപ്പോൾ ആ ഒരു നിലയിലൊക്കെ ഇനിയും മുന്നോട്ട് പോകുന്നവര് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അതുപോലെ ഒരു അവസരം വന്നു ചേരുകയാണ്. കാരണം സാമ്പത്തിക നേട്ടവും നിങ്ങൾ അധികമായി നിങ്ങൾക്ക് എന്താണ് ആഗ്രഹിക്കുന്നത് അതൊക്കെ പെട്ടെന്ന് കിട്ടുന്ന ഒരു സമയമാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അധ്വാനിക്കുവാൻ തുടങ്ങുന്നവരാണ് ഇവരൊക്കെ. അതുപോലെ തന്നെ ഇവരുടെ സിനിമ, അതുപോലെ താന്ത്രിക വൃത്തികൾ, ഫോട്ടോഗ്രാഫി, അതുപോലെ സംഗീതം മേഖലകളിലൊക്കെ നല്ല പ്രാവീണ്യമുള്ളവരാണ്. കലാകാരന്മാരാണ് മിക്കവാറും അനിഴ നക്ഷത്രക്കാർക്കൊക്കെ. ഏതായാലും നല്ലൊരു കുടുംബജീവിതമൊക്കെ ഇവർക്കുണ്ട്. ഏത് കുടുംബത്തിൽ ചെന്നു കഴിഞ്ഞാലും അംഗീകരിക്കപ്പെടുന്ന ഒരു നക്ഷത്രമാണ് ഇവര്. സ്വകാര്യ ജീവിതത്തിൽ പിന്തുണയ്ക്കുന്നവരിൽ നിന്നും കുറച്ച് പിന്തുണ മാത്രമേ ലഭിക്കുകയുള്ളൂ എങ്കിലും വളരെ പ്രയത്നത്താൽ കയറി പോകുന്നവരാണ് അനിഴ നക്ഷത്രക്കാർ. അതുകൊണ്ട് 2024 ഈ ഫെബ്രുവരി 12 മുതൽ 20 വരെ നല്ലൊരു സമയമാണ്. അപ്രതീക്ഷിതമായ ലോട്ടറി ഭാഗ്യം എന്ന് പറഞ്ഞത് അപ്രതീക്ഷിതമായ പണം ലഭിക്കാം, അല്ലെങ്കിൽ സ്വർണം ഈ നിധി പോലെയൊക്കെ ഉള്ളെന്ന് പറയുന്ന പോലെയൊക്കെയാണ്. ചിലപ്പം കിട്ടാതിരുന്ന കടം കൊടുത്തിരുന്ന പണമൊക്കെ തിരികെ കിട്ടാം, അല്ലെങ്കിൽ ഒന്നുമില്ലായിരുന്ന ഒരവസ്ഥയിൽ ഇങ്ങനെ പോകുമ്പോൾ കുടുംബപരമായുള്ള സ്വത്തുക്കൾ ലഭിക്കാം. ഇതൊക്കെയാണ് അനിഴ നക്ഷത്രക്കാർക്കുള്ള ഈ 20 ദിവസം 20-ാം തീയതി വരെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ അത് പരിപൂർണമായും കേട്ട് നിങ്ങൾക്ക് അത്യാവശ്യം ദേവീ പൂജയും കുടുംബക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് വിളക്കൊക്കെ കത്തിക്കുക, സന്ധ്യാനാമം ജപിക്കുക, അല്ലെങ്കിൽ നാരങ്ങ വിളക്കുകളൊക്കെ ഗണപതി ക്ഷേത്രത്തിലൊക്കെ നേരുക. എല്ലാം കൊണ്ടും മംഗളമായിരിക്കും. അതുകൊണ്ട് ഇനിയും അങ്ങോട്ട് പോകുന്തോറും ഓരോ ഉയർച്ചകളിലേക്ക് പോകുന്ന ഒരു നക്ഷത്രമായിട്ടാണ് അനിഴ നക്ഷത്രത്തെ കാണുന്നത്. തീർച്ചയായും നിങ്ങൾ അതനുസരിച്ച് തന്നെ ജീവിത ചര്യകൾ മുന്നോട്ട് കൊണ്ടുപോകണം. വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കുക. മംഗളകരമായ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ബന്ധപ്പെടണം. അതുപോലെ ക്ഷേത്രങ്ങളിൽ പോകാൻ ഒരു മടിയും കാണിക്കരുത്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി പൂജകൾ നടത്തുകയോ അല്ലെങ്കിൽ അവിടെ പ്രദക്ഷിണം വെക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് അനിഴ നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. ഇനിയും അടുത്ത ഒരു നല്ല ജ്യോതിഷ പങ്ക്തിയുമായി എത്തുമായിരിക്കും. അതുവരെയും എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നമസ്കാരം.